വയനാട്ടിലെ ദുരന്തത്തെ തുടർന്ന് കേരളമൊട്ടാകെ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു ഭീഷണി നിറഞ്ഞ ദുരന്തമാകാൻ സാധ്യതയുള്ള വിഷയമാണ് മുല്ലപ്പെരിയാറും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള അന്തർധാര സജീവമാണെങ്കിലും മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ മികച്ചൊരു തീരുമാനമെടുക്കാൻ ഇതുവരെയും രണ്ട് സർക്കാരും ധൈര്യപ്പെട്ടിട്ടില്ല. കൃത്യമായ നിലപാടുകളിൽ ഹൃദയങ്ങൾ കീഴടക്കാൻ സാധിച്ച ഒരു മുഖ്യമന്ത്രിയാണ് തമിഴ്നാടിന്റെ mkstalin. ഏത് വിധേയമുള്ള മാർഗങ്ങളാലും കർക്കശമായ തീരുമാനമെടുക്കാൻ കഴിവുള്ള മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ പിണറായി വിജയനും. എന്നാൽ ഇവർ രണ്ടുപേരും മുല്ലപ്പെരിയാർ വിഷയത്തിനോട് വിമുഖത കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. മുല്ലപ്പെരിയാർ വിഷയത്തെപ്പറ്റി പല അഭിപ്രായങ്ങളും പലരും ഉയർത്തി പറയുന്നുണ്ടെങ്കിലും കേന്ദ്ര സഹമന്ത്രി കൂടിയായ എം പി സുരേഷ് ഗോപിയുടെ അഭിപ്രായമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പോലും ഈ ഒരു കാര്യത്തിൽ ഇടപെടാൻ സാധിക്കുന്നതിന് പരിമിതികളുണ്ട്. സുപ്രീം കോടതിയാണ് മുല്ലപ്പെരിയാർ ഡാം പുനർനിർമ്മിക്കാൻ ഉത്തരവിടാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ കോടതിയുടെ പുറത്ത് ഇതിനെതിരെ ശക്തമായ തീരുമാനങ്ങളെടുക്കാൻ സാധിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായ എം കെ സ്റ്റാലിനും മാത്രമാണ്. ഇവർ രണ്ടുപേരും മറ്റു പല കാര്യങ്ങളിലും ഒരുമിച്ചാണെങ്കിലും മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ രാഷ്ട്രീയപരമായി ഒക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ടത് അവരെയാണ്. ജനങ്ങളെ തമ്മിലടിപ്പിച്ചേ അത് സാധിക്കൂ, ചോര ചിന്തിയാലേ സാധിക്കൂ എന്ന രാഷ്ട്രീയ നിശ്ചയത്തെയാണ് ഭയപ്പെടേണ്ടത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിണറായി വിജയനും എം കെ സ്റ്റാലിനും വിചാരിച്ചാൽ നാലര ജില്ലകളെയും അവിടെ താമസിക്കുന്ന ജനങ്ങളെയും കണ്ണീരിലാഴ്ത്താതിരിക്കാൻ നല്ലൊരു തീരുമാനമെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇവർ എന്തുകൊണ്ടാണ് ഇപ്പോഴും അമാന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഡാം ഇപ്പോഴും ഒരു അപകടകരമായ നിലയിലാണ് നിൽക്കുന്നതെന്ന് പറയപ്പെടുന്നു. അതിപ്പോഴും ഉറപ്പിച്ചിട്ടില്ല. സുരേഷ് ഗോപി മാധ്യമങ്ങളോട് സംസാരിച്ചു. അമ്പത് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളുടെ സ്വത്തുക്കൾക്കും ജീവനും യാതൊരു വിലയും കൽപ്പിക്കാത്ത സർക്കാർ ഭരണകൂടങ്ങളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. വലിയൊരു ദുരന്തത്തിന് സാക്ഷിയാകുമ്പോൾ അവരോട് സഹതപിക്കാനല്ലാതെ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യേണ്ടത് ഓരോ ഭരണകർത്താക്കളുടെയും എം പിമാരുടെയും എം എൽ എമാരുടെയും ഉത്തരവാദിത്തം തന്നെയാണ്. ആ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ചെയ്യുന്ന എല്ലാ ഭരണകർത്താക്കളെയും കേരള ജനത മാനിക്കും. എന്തൊക്കെയായാലും ഭീതിയിൽ നിൽക്കുന്ന മുല്ലപ്പെരിയാറിനെ പറ്റി മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ സർക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുമ്പോൾ ജനങ്ങൾ എല്ലാം എപ്പോഴും നോക്കി നിന്നു എന്ന് വരില്ല. തീരുമാനങ്ങളെടുക്കാൻ ജനങ്ങൾക്കും സാധിക്കും. എന്തൊക്കെയാണെങ്കിലും ജനങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുന്നത് സർക്കാരിന്റെ മികച്ച തീരുമാനങ്ങൾക്ക് വേണ്ടിയാണ്. അതായത് ഈ സർക്കാരിൽ ഇപ്പോഴും ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ വോട്ടിന് വേണ്ടി മാത്രം ജനങ്ങളെ കാണുന്ന എം പിമാർക്കും എം എൽ എമാർക്കും മന്ത്രിമാർക്കും ചിലപ്പം അങ്ങനെ ആകണമെന്നില്ല. അവരുടെ ആവശ്യം കഴിയുമ്പോൾ അവർ മടങ്ങും. എന്നാൽ ഈ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും വളരെ ഭീതിയോടെ നോക്കിക്കാണുകയാണ്. ചിലപ്പോൾ കേരളം തന്നെ ഇല്ലാതാകാം. അതായത് കേരളം മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിക്കേണ്ട അവസ്ഥയിലാകും. എന്നിട്ടും കേരള സർക്കാർ എന്തുകൊണ്ട് മികച്ചൊരു തീരുമാനം ഇതുവരെയും എടുക്കാത്തതെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് തന്നെയാണ്.